അപ്രതീക്ഷിതമായി സംഭവിച്ച വേർപാടായിരുന്നു നടൻ കൊല്ലം സുധിയുടേത്. വാഹനാപകടത്തിൽ സുധി മരിച്ചുവെന്ന വാർത്ത കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ രേണുവിന്റെയും അവരുടെ രണ്ട് മക്കളുടെയും മുഖമാണ് മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം വന്നത്. സുധി സിനിമയിലഭിനയിച്ചും സ്റ്റേജ് ഷോകളിലൂടെയും സമ്പാദിക്കുന്ന പണം മാത്രമായിരുന്നു കുടുംബത്തിന്റെ വരുമാനം. വർഷങ്ങളായി വാടക വീട്ടിലായിരുന്നു സുധി താമസിച്ചിരുന്നത്. നടന്റെ മരണത്തോടെ രേണുവും മക്കളും അനാഥരായി. വരുമാനം ലഭിച്ച സുധിയുടെ കുടുംബത്തെ സഹപ്രവർത്തകരും മറ്റു ചാനലുകളുമാണ് സഹായിച്ചിരുന്നത്. ഭർത്താവിന്റെ പാത പിന്തുടർന്ന് രേണുവും അഭിനയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനൊപ്പം ചേർന്ന് കൊളാബ് ഷൂട്ടുകളിലും രേണു സജീവമാണ്. എന്നാൽ അടുത്തിടെയായി റീൽ വീഡിയോകളിൽ അഭിനയിക്കുന്നതിന് കടുത്ത വിമർശനമാണ് താരപത്നി നേരിടുന്നത്. കുറച്ചു ദിവസം മുമ്പ് ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റൊമാന്റിക് റീൽ ചെയ്തതിന് സോഷ്യൽ മീഡിയയിൽ നിന്നും വലിയ വിമർശനമാണ് രേണുവിന് നേരിടേണ്ടി വന്നത്. ചാന്ത് പൊട്ടിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന റൊമാന്റിക് സോങ്ങിലാണ് രേണുവും ദാസേട്ടൻ കോഴിക്കോടും അഭിനയിച്ചത്. ഒരു വിഭാഗം റീൽ വീഡിയോയെ പ്രശംസിച്ചെത്തിയെങ്കിൽ മറ്റൊരു വലിയ വിഭാഗം ആളുകൾ രേണുവിനെ വിമർശിക്കുകയാണ് ചെയ്തത്. വിധവയായ സ്ത്രീ അന്യപുരുഷനൊപ്പം പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നത് തെറ്റെന്ന രീതിയിലായിരുന്നു വിമർശനങ്ങളേറെയും. ഏഴു ദിവസം മുമ്പ് പങ്കിട്ട റീലിന് ഇതിനോടകം എഴുപത് ലക്ഷത്തിലധികം സോഷ്യൽ മീഡിയ കാഴ്ചക്കാരെ ലഭിച്ചു. ഇപ്പോഴിതാ വീണ്ടും പുതിയ റീൽ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് രേണുവും ദാസേട്ടൻ കോഴിക്കോടും. തമിഴിലെ ഹിറ്റ് സിനിമാ ഗാനങ്ങളിൽ ഒന്നായ ദൈലാമോ ദൈലാമോ എന്ന ഗാനത്തിലാണ് ഇരുവരും റീൽ വീഡിയോ ചെയ്തിരിക്കുന്നത്. പുതിയ വീഡിയോയ്ക്ക് ഇതിനകം ഇരുപത് ലക്ഷത്തിന് മുകളിൽ കാഴ്ചക്കാരെ ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഇത്തവണ പ്രേക്ഷകരുടെ വിമർശനങ്ങളും പിന്തുണയുമായി കമന്റ് ബോക്സിൽ കാണാം.